നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പാരഡൈം എന്നതിനെക്കുറിച്ചാണ്. എന്താണ് ഈ പാരഡൈം? ഇത് നമ്മുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു പ്രോഗ്രാമാണ്. നമ്മുടെ സ്വഭാവത്തെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കുന്നത് ഈ പ്രോഗ്രാമാണ്. നോക്കൂ, കാര്യങ്ങൾ അറിയുന്ന നമ്മുടെ മനസ്സിന്റെ ഭാഗവും നമ്മുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്ന ഭാഗവും രണ്ടാണ്. നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ ശക്തിയെ ഉപയോഗിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സമ്പത്തും സന്തോഷവും ആരോഗ്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ നിങ്ങൾക്കാകും. ഇത് നേടാനായി നിങ്ങൾ പുറത്ത് എവിടെയും തിരയേണ്ടതില്ല. അതെല്ലാം ഇതിനകം നിങ്ങളിൽ തന്നെയുണ്ട്. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ അനന്തമായ ജ്ഞാനം അടങ്ങിയിരിക്കുന്നു. ഈ ശക്തിയെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഭൗതിക ലോകത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യുകയും നിങ്ങളുടെ തലച്ചോറിനെ പരിശീലിപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾക്കിത് നേടാനാകും. ഇത് അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാവുന്ന ഒന്നാണ്. ജോസഫ് മർഫിയുടെ The Power of Your Subconscious Mind എന്ന പുസ്തകം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ നിങ്ങൾ സൂക്ഷിക്കുന്ന ശക്തിയെക്കുറിച്ചും ഉറങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ പ്രോഗ്രാം ചെയ്യാമെന്നും വിശദീകരിക്കുന്നു. നിങ്ങളുടെ ബോധമനസ്സ് വസ്തുനിഷ്ഠമാണ്.
നിരീക്ഷണം, വിദ്യാഭ്യാസം, അനുഭവം എന്നിവയിലൂടെയാണ് അത് പഠിക്കുന്നത്. യുക്തിസഹമായി ചിന്തിക്കുക എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ ധർമ്മം. നിങ്ങളുടെ വികാരങ്ങളും ഓർമ്മകളും കുടികൊള്ളുന്നത് ഇവിടെയാണ്. നിങ്ങളുടെ ബോധമനസ്സ് പ്രവർത്തനരഹിതമാകുമ്പോൾ, അതായത് നിങ്ങൾ ഉറക്കത്തിലോ മയക്കത്തിലോ ആയിരിക്കുമ്പോൾ, ഉപബോധമനസ്സ് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. JosephMurphy എഴുതുന്നു, നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ സുപ്രധാന പ്രക്രിയകളെയും പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം അതിനറിയാം. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഒരിക്കലും ഉറങ്ങുകയോ വിശ്രമിക്കുകയോ ചെയ്യുന്നില്ല. ലളിതമായി പറഞ്ഞാൽ, നിങ്ങളതിന് ശരിയായ വിവരങ്ങൾ നൽകുകയാണെങ്കിൽ അതിന് നിങ്ങളുടെ ജീവിതഗതിയെ തന്നെ മാറ്റാൻ കഴിയും. നിങ്ങളുടെ ബോധമനസ്സ് ഉപബോധ മനസ്സിന്റെ കവാടത്തിലെ ഒരു കാവൽക്കാരനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഉപബോധ മനസ്സ് പുതിയ കഴിവുകൾ പഠിക്കുന്നതിലും അപ്പുറമാണ്. അത് വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുകയും നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളെയും സ്വാധീനിക്കുകയും ചെയ്യുന്നു. അത് നമ്മുടെ വിശ്വാസങ്ങളെയും മൂല്യങ്ങളെയും സംഭരിക്കുന്നു, നമ്മുടെ ഓർമ്മകളെ നിർണ്ണയിക്കുന്നു, നമുക്ക് ചുറ്റുമുള്ള വിവരങ്ങൾ നിരീക്ഷിക്കുന്നു. ഏത് വിവരം ബോധമനസ്സിലേക്ക് അയക്കണം, ഏതാണ് പിന്നീട് ഉപയോഗിക്കാനായി സൂക്ഷിക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നത് ഉപബോധ മനസ്സാണ്.
ഓരോ രാത്രിയും നിങ്ങൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ നിങ്ങളുടെ ബോധമനസ്സിന്റെ പിടി പതുക്കെ അയയുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ സ്വയം നിർദ്ദേശിച്ചുകൊണ്ട് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ കണ്ടീഷൻ ചെയ്യാൻ ആരംഭിക്കുക. നിങ്ങളുടെ ഏറ്റവും ശക്തമായ ആഗ്രഹങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഈ സമയം ഉപയോഗിക്കുക.
സ്വയം ചോദ്യങ്ങൾ ചോദിക്കുക.
നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടത്? ഈ ആഗ്രഹം പ്രാവർത്തികമാകുമ്പോൾ നിങ്ങൾക്കെന്ത് തോന്നും? നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നത് നിങ്ങളുടെ ജീവിതത്തെ മാത്രമല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തെയും എങ്ങനെ മാറ്റും? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതും അവയ്ക്ക് വ്യക്തവും പോസിറ്റീവുമായ ഉത്തരങ്ങൾ നൽകുന്നതും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലവുമായി ഒരു ഊർജപരമായ യോജിപ്പിലേക്ക്, വൈബ്രേഷണൽ അലൈൻമെന്റ്, നിങ്ങളെ എത്തിക്കാൻ സഹായിക്കും. Technique 1: positive auto suggestion. ഓരോ രാത്രിയും പോസിറ്റീവ് നിർദ്ദേശങ്ങൾ ഉപയോഗിച്ച് തന്റെ ഭയം മാറ്റിയ ഒരു ഗായികയെക്കുറിച്ച് മർഫി പറയുന്നു. അവർ എല്ലാ ദിവസവും രാത്രി ശാന്തമായ ഒരു മുറിയിൽ പോയി ഒരു കസേരയിൽ സുഖമായിരിക്കും. ശരീരം വിശ്രമിക്കുകയും കണ്ണുകൾ അടയ്ക്കുകയും ചെയ്യും. അവർ മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കും. എന്നിട്ട് തന്നോട് തന്നെ ആവർത്തിക്കും, ഞാൻ മനോഹരമായി പാടുന്നു. ഞാൻ ശാന്തയും ആത്മവിശ്വാസമുള്ളവളുമാണ്. ഓരോ തവണ ഇരിക്കുമ്പോഴും ഈ പ്രസ്താവന സാവധാനം ശാന്തമായി വികാരത്തോടെ 5ഓ 10ഓ തവണ അവർ ആവർത്തിച്ചു. ഉപബോധ മനസ്സ് നിങ്ങൾ നൽകുന്ന പ്രസ്താവനകളുമായി തർക്കിക്കുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ഗായിക എന്ന നിലയിൽ അവർക്ക് കൂടുതൽ ആത്മവിശ്വാസമുണ്ടായി. ടെക്നിക് 2: ദൃശ്യവൽക്കരണം, Visualization. ഉറങ്ങുന്നതിനു മുമ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം
മനസ്സിൽ സങ്കൽപ്പിക്കുകയും അതിന്റെ ഫലം ദൃശ്യവൽക്കരിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതഗതിയെ മാറ്റാൻ കഴിയുന്ന ശക്തമായ ഒരു സാങ്കേതികതയാണ്. 1000 വാക്കുകളേക്കാൾ വിലയുണ്ട് ഒരു ചിത്രത്തിന് എന്നൊരു പഴയ ചൊല്ലുണ്ട്. നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ, നിങ്ങളുടെ മനസ്സ് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുമ്പോൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ഒരു സിനിമ മനസ്സിൽ പ്ലേ ചെയ്യുകയാണെങ്കിൽ, ആ സിനിമയാണ് നിങ്ങളുടെ യാഥാർത്ഥ്യമെന്ന് വിശ്വസിക്കാൻ നിങ്ങൾ സ്വയം കണ്ടീഷൻ ചെയ്യുകയാണ്. ഒരു വസ്തു വിൽക്കുന്ന കാര്യത്തിൽ ഇത് പ്രയോഗിക്കാം. നിങ്ങൾ നിശ്ചയിച്ച വില ശരിയാണെന്ന് ആദ്യം സ്വയം തൃപ്തിപ്പെടുക. തുടർന്ന് ആ വസ്തു ശരിക്കും ആഗ്രഹിക്കുന്ന ഒരു വാങ്ങുന്നയാളെ പ്രപഞ്ചം ആകർഷിക്കുന്നുണ്ടെന്ന് ഉറപ്പിക്കുക. ഇത് ചെയ്ത ശേഷം മനസ്സിനെ ശാന്തമാക്കി വിശ്രമിച്ച് മയക്കത്തിലേക്ക് പോവുക. ആ ചെക്ക് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതായി സങ്കൽപ്പിക്കുക. അതിൽ സന്തോഷിക്കുക. നന്ദിയുള്ളവരായിരിക്കുക. നിങ്ങൾ മനസ്സിൽ സൃഷ്ടിച്ച ആ മാനസിക സിനിമയുടെ സ്വാഭാവികത അനുഭവിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് വീഴുക. മനസ്സിൽ സൂക്ഷിക്കുന്ന ഈ ചിത്രം തികഞ്ഞ വിശ്വാസത്താൽ പിന്തുണയ്ക്കപ്പെടുമ്പോൾ ഒടുവിൽ അത് യാഥാർത്ഥ്യമാകും.
നിങ്ങളുടെ ആഗ്രഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ആശയം എളുപ്പത്തിൽ ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു ചെറിയ വാക്യത്തിലേക്ക് ചുരുക്കുക എന്നതാണ് ഈ രീതി. നിങ്ങൾ ഈ വാചകമെടുത്ത് ഒരു താരാട്ടുപാട്ടുപോലെ ആവർത്തിച്ച് ഉരുവിടണം. വളരെക്കാലം നീണ്ടുനിന്ന കയ്പേറിയ ഒരു കുടുംബ തർക്കത്തിൽ അകപ്പെട്ട ഒരു യുവതിയുടെ കഥ അദ്ദേഹം പറയുന്നു.
ഈ ടെക്നിക്കിനെക്കുറിച്ച് മനസ്സിലാക്കിയ അവർ ഒരു വാചകമുണ്ടാക്കി: ദൈവികമായ ക്രമത്തിൽ ഇത് എല്ലാം അവസാനിച്ചിരിക്കുന്നു. തുടർച്ചയായി 10 രാത്രി എല്ലാ ദിവസവും അവർ തന്റെ കസേരയിലിരുന്ന് ശരീരം വിശ്രമിപ്പിച്ച് മയക്കത്തിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് സാവധാനത്തിലും വികാരത്തോടെയും ഈ പ്രസ്താവന ഉറപ്പിച്ചു പറഞ്ഞു. ഇത് പറയുമ്പോൾ അവർക്കൊരു ആന്തരിക സമാധാനം ലഭിക്കുന്നതായി തോന്നി. 11-ാം ദിവസം രാവിലെ അവർ ഉണർന്നതെല്ലാം അവസാനിച്ചു എന്ന ഉറച്ച ബോധ്യത്തോടെയാണ്. അന്ന് തന്നെ അവരുടെ അഭിഭാഷകൻ വിളിച്ച് എതിർകക്ഷികൾ ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് അറിയിച്ചു.
Technique 4. The Sleeping Technique. നിങ്ങളുടെ ബോധമനസ്സിന് ഇടപെടാൻ കഴിയാത്ത വിധം ഈ അനുഭവം കഴിയുന്നത്ര ലളിതമാക്കുക എന്നതാണ് ലക്ഷ്യം.
നിങ്ങൾക്കൊരു ദുശീലം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ സുഖപ്രദമായ ഒരു സ്ഥാനത്തിരുന്ന് ശരീരം വിശ്രമിപ്പിച്ച് നിശ്ചലമായിരിക്കുക. ഒരു മയക്കത്തിലേക്ക് പ്രവേശിച്ച് ഒരു താരാട്ടുപാട്ട് പോലെ ശാന്തമായി ആവർത്തിക്കുക: ഞാൻ ഈ ശീലത്തിൽ നിന്ന് പൂർണ്ണമായും സ്വതന്ത്രനാണ്. ഐക്യവും മനസ്സമാധാനവും എന്നിൽ നിറഞ്ഞിരിക്കുന്നു. ഈ വാക്കുകൾ സാവധാനം, ശാന്തമായി, സ്നേഹത്തോടെ രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും രാവിലെ ഉണരുമ്പോഴും 5 മുതൽ 10 മിനിറ്റ് വരെ ആവർത്തിക്കുക. ആ ദുശ്ശീലം ആവർത്തിക്കാനുള്ള പ്രേരണ വരുമ്പോൾ ഈ ഫോർമുല ഉച്ചത്തിൽ സ്വയം പറയുക. ഇത് ചെയ്യുന്നതിലൂടെ ഉപബോധ മനസ്സ് ആ ആശയം സ്വീകരിക്കുകയും മാറ്റം സംഭവിക്കുകയും ചെയ്യും.
ഗ്രാറ്റിറ്റ്യൂഡ്.
തീർച്ചയായും നിങ്ങൾക്കുള്ള കാര്യങ്ങളിൽ നന്ദിയുള്ളവരായിരിക്കുന്നത് നിങ്ങളെ വിശ്രമിക്കാനും നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന ആ മാനസികാവസ്ഥയിലേക്ക് പ്രവേശിക്കാനും സഹായിക്കും. നന്ദിയുള്ള ഒരു ഹൃദയം എപ്പോഴും പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപരമായ ശക്തികളോട് അടുത്തു നിൽക്കുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലായിരുന്ന ഒരു മനുഷ്യൻ ഈ ടെക്നിക് പ്രയോഗിച്ചു. അയാൾക്ക് ജോലിയില്ല, പണമില്ല, ബില്ലുകൾ കുന്നുകൂടിയിരുന്നു. ഏകദേശം 3 ആഴ്ചയോളം എല്ലാ രാത്രിയും രാവിലെയും "എന്റെ സമ്പത്തിന് നന്ദി ദൈവമേ" എന്ന വാക്കുകൾ അദ്ദേഹം ശാന്തമായി ആവർത്തിച്ചു. നന്ദിയുടെ ഒരു ഭാവം അവന്റെ മനസ്സിനെ ഭരിക്കുന്നതുവരെ. ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ വന്നപ്പോൾ അവൻ വീണ്ടും പറയും, "നന്ദി ദൈവമേ." അധികം വൈകാതെ 20 വർഷമായി കണ്ടിട്ടില്ലാത്ത ഒരു മുൻ തൊഴിലുടമയെ അദ്ദേഹം കണ്ടുമുട്ടി. അയാളൊരു നല്ല ജോലി വാഗ്ദാനം ചെയ്യുകയും പണം മുൻകൂറായി നൽകുകയും ചെയ്തു. ബോധമനസ്സും ഉപബോധ മനസ്സും തമ്മിലൊരു സംഘർഷം ഉണ്ടാകാം. ഇതിനെ മറികടക്കാൻ ഹിപ്നോസിസ് സഹായിക്കും. ഹിപ്നോസിസ് ഉപബോധ മനസ്സിന്റെ ആഴങ്ങളിൽ പ്രായോഗികമായ മാറ്റങ്ങൾ വരുത്താൻ നമ്മളെ അനുവദിക്കുന്നു. ഹിപ്നോസിസ് അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിന്റെ വിമർശനാത്മകമായ ബോധമനസ്സിനെ സുരക്ഷിതമായി മറികടന്ന് പുതിയതും മികച്ചതുമായ ആശയങ്ങൾ സ്വീകരിക്കാൻ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാൻ കഴിയും. നിങ്ങളെ ഉയർന്ന ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പോസിറ്റീവ് നിർദ്ദേശങ്ങൾ സ്വയം നൽകാനുള്ള അനുഭവത്തിനായി നിങ്ങളെ തയ്യാറാക്കുകയും ചെയ്യുന്നു. ചിലർ വീഡിയോകളും ഓഡിയോ റെക്കോർഡിങ്ങുകളും ഉപയോഗിച്ച് ഈ അവസ്ഥ കൈവരിക്കുന്നു.
സമ്മർദ്ദവും ഉത്കണ്ഠയും മറികടക്കുന്നത് പോലുള്ള ലക്ഷ്യങ്ങൾ നേടുന്നതിന് ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഈ വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ മാന്ത്രിക ശക്തി ഉപയോഗിക്കാൻ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സംഭവിക്കാം.
ഈ വീഡിയോ കണ്ടതിന് നന്ദി.